ആ, അത് ശരി. താൻ ഇവിടെ വന്നിരിക്കുകയാണോ?
അവൻ വന്നിട്ട് എനിക്ക് ചിലതൊക്കെ സംസാരിക്കാനുണ്ട്.
എല്ലാം തീരുമാനിച്ചതിന് ശേഷം ഇനി എന്ത് സംസാരിക്കാൻ?
എല്ലാം കഴിയുമ്പോ നമ്മുടെ മോനെ നമുക്ക് നഷ്ടപ്പെടുമോന്നാ എനിക്ക് പേടി.
നീ എന്ത് വിട്ടിത്തമായി പറയുന്നത്? മതം മാറിയെന്ന് വെച്ചിട്ട് അവൻ നമ്മുടെ മകനല്ലാണ്ടാവുമോ? ഇതിലിപ്പോ ലാഭവും നഷ്ടവും ഒന്നും നോക്കണ്ട. അവന്റെ ആഗ്രഹമല്ലേ നമുക്ക് വലുത്.
എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായുള്ള നബീസു, അവളെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ കടപ്പെട്ടവനാ.
മാധവൻ നായരെ.
അല്ല, അകത്തേക്കിരിക്കാം.
വേണ്ട, മതം മാറാൻ കണ്ണൻ സമ്മതിച്ചു. പക്ഷേ അത് വാശിക്കോ ആവേശം കൊണ്ടുള്ള ഒരു തീരുമാനമാവരുത്. അതുകൊണ്ടാ അച്ഛന്റെ അമ്മയുടെ സമ്മതം കൂടി അറിയാൻ ഞങ്ങൾ വന്നത്.
ആകെ കൂടി ഇതൊന്നേ ബാക്കിയുള്ളൂ. അവന്റെ സന്തോഷ ഞങ്ങൾക്ക് വലുത്.
സത്യം പറഞ്ഞ വലിയ മനസ്സാ മാഷ ഇങ്ങടേത്. നിങ്ങടെ മോനായി ജനിച്ച കണ്ണൻ ഭാഗ്യവാനാ.
എല്ലാവർക്കും സമ്മതമായ സ്ഥിതിക്ക് കണ്ണൻ നാളെ തന്നെ പൊന്നാനിക്ക് പോട്ടെ. തങ്ങൾക്കുള്ള ഒരു കത്തും ഞാൻ തരാം. കൂട്ടിന് മൂസൂട്ടി ഉണ്ടാവും.
ഭൂമിയിൽ മനുഷ്യനോളം വലുതായിട്ട് യാതൊന്നുമില്ല. മനുഷ്യനിലോ മനസ്സാണ് ഏറ്റവും വലുത്. ഒരു മതത്തെ നാം മനസ്സുകൊണ്ട് സ്വീകരിക്കുമ്പോൾ അതിൻ്റെ മഹത്വം എന്താണെന്ന് സ്വയം അറിഞ്ഞിരിക്കണം. ഓരോ മതത്തിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. ഇസ്ലാം മതം എന്താണെന്ന് അറിയോ?
ഇല്ല,
പിന്നെന്തിനാ ഇസ്ലാം ആകാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് നബീസുവിനെ വിവാഹം ചെയ്യണം.
അപ്പോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മതം മാറ്റം അല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? ലാ ഇക്റാഹ ഫിദ്ദീൻ. ഖുർആനിലൂടെ അള്ളാഹു ഉപദേശിച്ചിട്ടുണ്ട്, മതത്തിന്റെ കാര്യത്തിൽ യാതൊരു ബലപ്രയോഗവും പാടില്ല എന്ന്. മതം മാറ്റം കൊള്ളാം, അതിനു മുമ്പ് മതത്തെ പഠിക്കണം, അതിന്റെ തത്വസംഹിതകൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ പ്രായത്തിന്റെ ചാബല്യം കൊണ്ട് തോന്നിയ മണ്ടത്തരമാകരുത് മതം മാറ്റം. ഒരു പെണ്ണിനോടുള്ള മോഹം, അവളെ നേടാനുള്ള ആവേശം, അത് കഴിഞ്ഞാൽ മതമൊരു ഭാരമായി മാറും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ്. അതുകൊണ്ട് തീരുമാനം ബാലിശമാകരുത്. ഒരിക്കൽ കൂടി മനസ്സിരുത്തി ആലോചിക്കൂ, എന്നിട്ട് എന്നെ വന്ന് കാണൂ ഇൻഷാ അല്ലാഹ്.
ചിന്തിച്ചു നോക്കുമ്പോ തങ്ങള് പറയുന്നതിലുണ്ട് കാര്യം. ഈ മതം എന്നൊക്കെ പറയുന്നത് പിള്ളേര് കളിയല്ലല്ലോ. 5 നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായി ഞാനും.
ഞാൻ എന്താ ചെയ്യാ? എനിക്ക് അവളെ വേണം.
ഇതിനൊക്കെ കാരണക്കാരാ കള്ള ഹിമാറ കുഞ്ഞുമുക്ക. അളിയന് വേണ്ടി ഓന്റെ ഒടുക്കത്തൊരു സമുദായ സ്നേഹം.
തങ്ങൾക്ക് ബുദ്ധി കൂടിയതാ പാരയത്. അങ്ങേരുടെ ഒരു ഉപദേശം.
എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഫില്ലിൻ the blanks ആയിട്ട് പോവാം.
എന്നുവെച്ചാ മനസ്സിലായില്ല.
Not only but also. Ponnani കണ്ടിട്ട് പോവാന്ന്.
പോകുന്ന കാര്യം നമുക്ക് പിന്നെ തീരുമാനിക്കാം.
മുസുട്ടി, എനിക്ക് നീയേ ഉള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പോംവഴി നീ കണ്ടെത്തിയേ പറ്റൂ.
ഒറ്റ വഴിയുള്ളൂ.
എന്തത്?
ഈ മതം മാറണ്ട.
അയ്യോ, അപ്പൊ അവള്
ഹൈ, മതം മാറുന്നൊരു കള്ളം പറയണം.
ഹാജർ അറിഞ്ഞ?
ഹായ്, അള്ളാനെ പറ്റിക്കുന്നതിലും വലിയ ചതിയൊന്നല്ലല്ലോ ഹാജരെ പറ്റിക്കുന്നത്, ആണോ?
അതല്ല.
ഇതിലും വലിയ കള്ളങ്ങളൊക്കെ നാട്ടിൽ നടക്കാറില്ല എന്റെ കണ്ണാ. തൽക്കാലം പിടിച്ച് കള്ള വിദ്യകളൊക്കെ നമ്മള് പറഞ്ഞുതരാം. എന്നാലും ഒരു കാര്യത്തിൽ ഈ കെണിയും.
കെണിയോ?
അതെ, ഫസ്റ്റ് നൈറ്റില്.
അയ്യോ, ഫസ്റ്റ് നൈറ്റിലോ? അതെന്താ?
അംഗവൈകല്യം.
അംഗവൈകല്യോ?
അല്ല, ഈ മുസ്ലിംസിന്റെ ഇതില്. അല്ല, പേടിക്കണ്ട, ആശുപത്രിയിൽ മിഷീൻ കട്ടിങ് ഉണ്ട്.
അയ്യോ, അംഗവൈകല്യം വേണ്ട. മെഷീന് വല്ല കയ്യബത്തോ പറ്റിയാ?
ഇങ്ങോട്ട് വന്നേ. നിനക്ക് നബീസിനോടുള്ള സ്നേഹം കണ്ടിട്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടിക്കണത്. ഈ അത് കൊളാക്കരുത്.
ആ കാര്യം ഞാൻ ഏറ്റു.
എന്ത് കൊളാക്കണതാ?
ഡ്രൈവർ ഡ്രൈവർ ട്രൗസർ അല്ല, ഡ്രൈവർ ഡ്രൈവർ.
ട്രൗസർ ഞാൻ ഇട്ടുണ്ട്.
അല്ലാ. ഓ, വലൈക്കും അസ്സലാം.
പടച്ചോനെ, തുടക്കം തന്നെ പിഴച്ചു. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
വാ അലൈക്കും അസ്സലാം. യാത്രയൊക്കെ സുഖമായിരുന്നോ?
ഇൻഷാ അല്ലാഹ്.
മാറിക്ക്. ഫക്കീർ സുൽത്താനായാലും തെണ്ടല് മറക്കൂല എന്നൊരു ചൊല്ലുണ്ട്. കണ്ടില്ലേ ലക്ഷണം കെട്ട ഒരു മുസൽമാൻ.
ഇച്ചൊന്നും മുണ്ടാണ്ടിരിക്കടാ.
അസ്സലാമലൈക്കും ബാപ്പാ. ഉമ്മ.
ഉമ്മയോ? എന്താ കണ്ണാ ഇതെല്ലാം?
കണ്ണനല്ല ഉമ്മ, കമാലുദ്ദീൻ.
കമാലുദ്ദീനോ?
ആ, വേണമെങ്കിൽ ഞാൻ തലവര മാറ്റും.
പേരും മാറ്റിയോ?
നമ്മുടെ മോൾക്ക് വേണ്ടി ഇങ്ങനെയൊരു സാഹസത്തിന് ഈ പയ്യൻ തയ്യാറായല്ലോ. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ഓൻ എന്നെ അനുഗ്രഹിക്കും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓ my God, മറന്നു.
ഇക്കായിക്കറിയില്ല, തറബാട്ടി കയറ്റിയ പൊര പൊളിച്ച് പന്തല് പണിയണേനമായി ഇതൊക്കെ.
വേണ്ടാത്ത വർത്തമാനം പറയാതെ.
എന്റെ അള്ളൂ,
ഈ സമയത്ത് നിസ്കാരമാ.
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
എല്ലാരും ഉണ്ടല്ലോ, ചുമ്മാ നിസ്കരിച്ചൊന്ന് ഷൈൻ ചെയ്യാം.
എന്റെ അള്ളോ, നിസ്കാരത്തിന് ഒരു നേരം കാലൊക്കെ ഉണ്ടടാ പകയാ.
ആണോ? എങ്കിലിത് സൂര്യ നമസ്കാരാക്കി മാറ്റാം.
സുന്നത്ത് കഴിഞ്ഞുള്ളൂ കമാലിതിനെ. ഇത്ര പെട്ടെന്ന് എക്സസൈസ് ഒന്നും പാടില്ല.
കുഞ്ഞുമുഹമ്മദേ, ഇനിയിപ്പൊ നിക്കാഹിനുള്ള തീയതി അങ്ങ് നിശ്ചയിക്കാം. എന്താ മാധവൻ നായരെ?
ഓ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. പൊന്നാനിന്ന് പുറപ്പെടാൻ താമസിച്ചു.
ഏതായാലും നമുക്ക് ചടങ്ങ് തുടങ്ങാം. എന്നാട്ടെ.
എന്റെ അല്ലോ, ഇന്ന് ഇടിയുടെ പെരുന്നാളായിരിക്കും. ചെവി കിട്ട് കാണിക്ക്. കല്യാണ വീട്ടിലെ പുയ്യാപ്പിള മരണ വീട്ടിലെ മയ്യത്താവുന്ന തോന്നണേ.
മയ്യത്തോ?
ശവം ശവം.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത് മൂസുട്ടി.
നമ്മൾ ഇനിയിപ്പോ എന്താ ചെയ്യാ?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്?
എല്ലാം ഉണ്ടാക്കണ ഒരാള് വരണുണ്ടല്ലോ.
ആര്?
കാലൻ.
ആ കാലോ?
നോക്ക്, ഇളകി മറിഞ്ഞു വരണ കണ്ട.
എന്റെ ഗുരുവായൂരപ്പാ.
അല്ലാ അല്ലാന്ന് വിളിക്കടാ.
എന്റെ അല്ലാ.
സോറി. മെത്രാനെത്തി. കണ്ണനെന്തേ?
കണ്ണനല്ല, കമാലുദ്ദീൻ.
എന്റെ മോനെ കണ്ണാന്ന് വിളിച്ചാ മതി.
ഏത് കമാലുദ്ദീൻ ആയാലും അവൻ നമ്മുടെ കണ്ണൻ തന്നെയല്ലേ.
ആ, മാഷ് പറഞ്ഞത് അതിന്റെ ശരി. മതമേതായാലും ജാതി നന്നായ മതി. കണ്ണാ, കമാലുദ്ദീനെ.
എന്താ ഈ സമയത്ത് കാണിക്കണേ? ഈ സമയത്താണ് ഉമ്മ വയ്ക്കുന്നത്. സിസ്റ്റേഴ്സ്, ഞങ്ങൾ ഇത്തിരി തിരക്കിലാണ്.
പുതിയാപ്പിള എങ്ങോട്ടാ?
ഞങ്ങളൊന്ന് യൂറിനിലേക്ക് ബാത്റൂം പാസ് ചെയ്യാൻ.
അല്ല, അതിൽ കൂടെ കുറച്ച് ലാറ്ററിനും പാസ് ചെയ്യാം. അപ്പൊ ഒന്നിനും രണ്ടിനും മൂന്നിനും പോവാം. വേണമെങ്കിൽ ഒരുമിച്ച് പോവാം.
അതെന്തിന്?
വേണ്ടല്ലേ?
എക്സ്ക്യൂസ് മീ, ഒന്ന് മാറിക്കണേ, ഒര നിറഞ്ഞേക്കല്ലേ.
ടെൻഷൻ കൂടിയതാ. ബഷീർ വന്നില്ലേ? ഇല്ല.
കമാലുദ്ദീനെ കണ്ട?
ഇല്ല.
ഇതെങ്ങാണ് പോയത്?
ഏത് കമാലുദ്ദീൻ? പുയ്യാപ്പിളയുടെ പേരാ.
സുലൈമാനി.
അങ്ങോട്ട് അവന്റെ ഒരു കച്ചവടം.
നിങ്ങൾ നമ്മൾ എവിടൊക്കെ തപ്പി? എന്താ ഇപ്പോഴേ പൊരേന്റെ ഉള്ളില്?
അയ്യോ,
തറയാ?
തറയല്ല, അറയല്ല, മണിയറ. മണിയറ കാണാൻ കണ്ണാ
കനാലുദ്ദീൻ.
ഇപ്പം മണിയറ കാണാൻ പാടില്ലെന്നറിയില്ലേ?
പിന്നെ കാണാൻ പറ്റിയില്ലെങ്കിൽ?
ആ നിക്കാഹ് ഒന്ന് കയ്യേറ്റ എന്നെ നമ്മൾ അറയിലിട്ട് പൂട്ടും.
നിക്കാഹിന് മുമ്പ് പൂട്ടാൻ എന്റെ പേടി.
എന്താ ഒരു ബെറയില് എലിപ്പനി പിടിച്ച?
ഞമ്മക്കൊന്നുമില്ല ഇനി. അസ്സലാമലൈക്കും.
പഠിച്ചാ?
പിന്നെ വെറുതെ നിൽക്കുമ്പോ ഒരു വിരച്ചിലുണ്ടോന്നൊരു സംശയം.
കണ്ടപൂച്ച കൊറേ ആയിങ്ങനെ ഫോളോ ചെയ്യണേ.
കമാലുദ്ദീൻ ഇവിടെ നിൽക്കണ. മെത്രാനെത്തി.
മെത്രാനാ?
തങ്ങള്.
പെങ്ങളല്ല, തങ്ങള്.
ആ ചടങ്ങിന് സമയമായി. വാ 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 വാ.
ഇനി എനിക്ക് ബാത്റൂമിൽ പോയാൽ പറ്റൂ.
വാടാ.
കണ്ണാ,
കമാലുദ്ദീൻ.
കമാലുദ്ദീനെ നിന്റെ അച്ഛനാ.
ആരാ?
മത്തായി ഉണ്ട്.
സുവിശേഷത്തിന് വന്നാണോ?
ഇപ്പഴേ ഇത്ര വെപ്രാളമായാലോ, വലിയ ധൈര്യശാലിയാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയൊന്നുമില്ല.
ആഹാ, രണ്ടുപേരും കൂടിയാണോ ബാത്റൂമിൽ പോയത്?
അല്ല, ഒരു വഴിക്ക് പോയപ്പോ ഒരാളും കൂടി ഇരുന്നുള്ളൂ.
വന്നോളൂ വന്നോളൂ.
അതെ അച്ഛാ, ഈ അള്ളായും കൃഷ്ണനും ക്രിസ്തു എല്ലാം ഒന്നാന്ന് പറഞ്ഞ ശരിയാണോ?
ആണെങ്കില്
അങ്ങനെ ആയിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോവാ. അച്ഛാ, എനിക്കൊരബദ്ധം പറ്റി.
എന്തു പറ്റി?
അത്
എല്ലാവരും കൂടി ഇവിടെ നിൽക്കുക, നിക്കാഹിന് സമയമായി. പുതിയ വന്നാട്ടെ, വരൂ.
എന്നെ കൊണ്ടോണു.
ഞാൻ ഇവിടെ ഒരാളെ കണ്ട.
വാ.
നീ
അങ്ങ് ഉദ്ദേശിക്കുന്ന ആൾ ഞാനല്ല,
കൂടെ വന്നതും ഞാനല്ല.
എന്താ, എന്തു പറ്റി?
അള്ളാഹുവിന്റെ നാമത്തിൽ നടക്കുന്ന പുണ്യകർമ്മമായതുകൊണ്ട് എനിക്കിതിൽ പങ്കെടുക്കാൻ കഴിയില്ല.
എന്തുകൊണ്ട്?
ഇവൻ ഇസ്ലാമല്ല.
തങ്ങൾ എന്താണ് ഈ പറയണത്? പൊന്നാനിയിൽ വെച്ച് തങ്ങളല്ലേ ഓനെ മതം മാറ്റിയത്?
പൊന്നാനിയിൽ വന്നു എന്ന് നേര് തന്നെ, പക്ഷെ മതം മാറിയിട്ടില്ല.
സത്യമാണോ ഞാൻ കേട്ടത്? ആണോ?
സത്യമാണ്.
മൂസൂട്ടി, എന്താ നമ്മൾ ഈ കേൾക്കണത്?
ക്ഷമിക്കണം.
എന്റെ ഉപ്പും ചോറും നിന്ന് വളർന്നവനാ നീ. ഈ കള്ളക്കാഫറിന്റെ കൂടെ കൂടി എന്നെ ചതിച്ചു അല്ലടാ?
തങ്ങൾ ഉപദേശിച്ചപ്പോ അള്ളാഹുവിനെ പറ്റിക്കുന്നതിലും ഭേദം ഹാജിക്കയെ പറ്റിക്കുന്നതാന്ന് തോന്നി, അതുകൊണ്ടാ.
കൊല്ലും ഞാൻ നിന്നെ.
തല്ലിയും കൊല്ലുമൊക്കെ വേണ്ടത് ഇവനെയല്ല, നമ്മളെയൊക്കെ മണ്ടന്മാരാക്കി കള്ള പന്നീനെയാണ്. ഈ തറവാട്ട് മുറ്റത്തിന്റെ മയ്യത്ത് നമ്മളൊരുക്കും. ഇസ്ലാമിന്റെ ചോരയാണ് നമ്മുടെ ശരീരത്തിൽ ഓടണമെങ്കിൽ തല്ലി കൊല്ലടായി.
അയ്യോ നമ്മുടെ മോനെ.
പന്നീനെ.
എന്താ ഇത്? ഒന്ന് നിർത്താൻ പറയൂ. നിങ്ങളാരും മനുഷ്യരല്ലേ?
ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ല. ബുദ്ധിമുട്ടുണ്ടാക്കിയതിൽ ക്ഷമിക്കണം.
അറിവില്ലായ്മ കൊണ്ട് അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടി ഈ അച്ഛൻ മാപ്പി ചോദിക്കുന്നു. തല്ലാനും കൊല്ലാനും അല്ലല്ലോ, സ്നേഹിക്കാനല്ലേ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അവനെ രക്ഷിച്ചൂടെ?
നിർത്താനല്ലേ പറഞ്ഞത്? സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും മതമാണ് ഇസ്ലാം. ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ നിഷേധിക്കട്ടെ. ബലപ്രയോഗം വേണ്ട. മതത്തിന് വേണ്ടിയുള്ള മർദ്ദനം കൊലപാതകത്തെക്കാൾ കഠിനമാണെന്ന് ഖുറാനിലൂടെ അള്ളാഹു ഉപദേശിച്ചിട്ടുണ്ട്. അതിന് ഖുറാൻ എന്താണെന്നറിയണം. വിശ്വസിക്കാനൊരു മതം, ചൂണ്ടിക്കാണിക്കാനൊരു രക്ഷിതാവ്, പേടിക്കാനൊരു ദൈവം. മനുഷ്യനാരായാലും ഇത്രയൊക്കെ കൂടിയേ കഴിയൂ. ഒരു പുണ്യകർമ്മത്തിന് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്.
പിടിച്ചോണ്ട് പോയവനെ.
കൊണ്ടുപോണ്ട.
എന്താ നോക്കി നിൽക്കുന്നത്? എല്ലാരും പോണം, പോകാൻ.
മോനെ, നീ വിളിച്ച അവള് വരുവോ?
വരും.
എന്നാ വിളിക്ക്, ആണത്തത്തോടെ പോയി വിളിക്ക്. ചെല്ലേ.
വഞ്ചിക്കാനോ ചതിക്കാനോ ആയിരുന്നില്ല, നിന്നെ നേടാനായിരുന്നു എന്റെ എല്ലാ കസർത്തും. മനസ്സുകൊണ്ട് വെറുക്കുന്നില്ലെങ്കിൽ നീ എന്നോടൊപ്പം വരണം.
എന്റെ മോളാവള്, ഓള് വരില്ല.
ചക്കര വർത്താനം പറഞ്ഞ് വീണ്ടും ഓളെ പാട്ടിലാക്കാൻ നോക്കിയാലുണ്ടല്ല, എന്നും എന്നെ രക്ഷിക്കാൻ ഇപ്പൊ പോയ തങ്ങളുണ്ടാവില്ല, ഓർത്തോ.
ഒരു നേരത്തെ നിസ്കാരം പോലും ഞാൻ മറന്നിട്ടില്ല, ഒരു നോമ്പ് പോലും മുടക്കിയിട്ടില്ല. ആ മനസ്സുകൊണ്ട് പറയാ, ഞാൻ കൂടി അവനെ കുറ്റക്കാരനാക്കി.
പോടാ നമുക്ക്.
വേണ്ട, തട്ടിപ്പറിക്കാൻ പറ്റുന്നല്ലോ മനസ്സ്. ഞാൻ പോയേക്കാം.
പോരുത്.
ഉരുമ്പട്ടോളെ, നമ്മളെ ധിക്കരിച്ച് നീ പോവല്ലേ? പാടി.
തടയണ്ട, ഓളെ വിട്ടേക്ക്.
ഇക്കാ.
പൊയ്ക്കോട്ടെ ഓള്, ഓള് പൊയ്ക്കോട്ടെ. നമ്മുടെ നച്ചുമോള് മരിച്ചു, അതുകൊണ്ട് മയ്യത്ത കൊണ്ടുപോയിക്കോട്ടെ.
മോനെ കണ്ണാ.